Hi, Nandus വ്ളോഗിക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് എല്ലാ ദിവസവും പറയണ പോലെ അത്ര എനർജി ഒന്നും ഇല്ല, സത്യം പറഞ്ഞ വയ്യ. ഡോക്ടറെ കാണിക്കാൻ വന്ന, പക്ഷെ ഡോക്ടർ പോയിട്ടാ 12:30-ക്ക് പോവാറുണ്ട്. എന്താണോ നേരത്തെ പോയെന്ന് അറിയില്ല. നമ്മൾ കറക്റ്റ് ടൈം നോക്കി വന്നതാണ്, പക്ഷെ പോയി. പിന്നെ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മുടെ ഓണ പർച്ചേസിങ് ആണ്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ ഓണാണല്ലോ. അപ്പൊ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഡ്രസ്സൊക്കെ കുറച്ച് എടുക്കണം. പിന്നെ ഇനി അങ്ങോട്ട് നമുക്ക് സമയമില്ല. അതാണ് ഇന്ന് വയ്യാണ്ടായാലും നമ്മൾ ഇറങ്ങാനുള്ള കാരണം. ഇനി നമുക്ക് സമയമില്ല. നാളെ നമ്മൾ മലപ്പുറത്തേക്ക് പോകും, മറ്റന്നാ നമുക്ക് ഷൂട്ടുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ വീഡിയോസ് വരും കേട്ടോ. അപ്പൊ ഇന്ന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിട്ട് എറണാകുളത്തേക്ക് പോണം. ഏട്ടന് എടുക്കണം, എനിക്ക് എടുക്കണം. എനിക്കിപ്പോ അത്യാവശ്യം ഡ്രസ്സ് കയ്യിലുണ്ടെങ്കിലും പക്ഷെ ഓണത്തിന് ഒരു പുതിയത് വേണ്ട, ഓണക്കോടി. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് എന്തെടുക്കണേന്ന് ഇപ്പോഴും ഒരു മനസ്സിലൊന്നും ഇല്ല. അവിടെ പോയിട്ട് ഞാൻ പെടുന്ന തോന്നുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ മനസ്സിൽ കണ്ടിട്ട് പോകാറ്. ഇന്നൊന്നും ചിന്തിച്ചു വെച്ചിട്ടില്ല.
ഇന്ന് നല്ല വയ്യാണ്ടായിട്ടാ.
ആ, രാവിലെ.
രാവിലെ എനിക്കുണ്ടായില്ല ആള്.
സത്യം പറഞ്ഞ എനിക്ക് ഏട്ടന് വയ്യായിരുന്നു 2 ദിവസമായിട്ട്. ഏട്ടന്റെ അസുഖം നേരെ എനിക്ക് തന്നതാണ് ഏട്ടൻ.
പിടിച്ച്.
അപ്പൊ ഇന്നലെ രാത്രി വൈകിട്ടൊട്ട് തുടങ്ങിയിട്ടുണ്ടായി. ഞാൻ പിന്നെ പാരസെറ്റമോൾ ഇങ്ങനെ ഗുളികയൊക്കെ കഴിച്ച് കിടന്നു. എന്നാലും വയ്യായിരുന്നു രാവിലെ എനിക്ക്. എന്നാലും നമുക്ക് ഓണത്തിന് ഡ്രസ്സ് എടുക്കണ്ടേ? ഇനി ഞങ്ങള് മലപ്പുറത്തുനിന്ന് വരുമ്പോഴേക്ക് 24 കഴിഞ്ഞ് 24-ാം തീയതി അല്ലേ വരുള്ളൂ. പിന്നെ നമുക്ക് ടൈമില്ലാവില്ല. പിന്നെ ഏട്ടന് വർക്കുകളുണ്ട്. പിന്നെ അടിച്ച് കൊണ്ട് തരണവര് കൊണ്ടുകൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോ അടിച്ചല്ലേ എന്ന് പറയില്ലേ. അവന് കുറ്റം പറയാൻ പറ്റില്ല, ഓണത്തിന്റെ അവർക്ക് തിരക്കുണ്ടാവില്ല. അപ്പൊ നമുക്ക് നേരത്തെ എടുക്കാന്ന് വെച്ചിട്ട് നമ്മൾ വിചാരിച്ച ഈ മാസം പകുതിയിലൊക്കെ എടുക്കണമെന്ന് വെച്ചതാ. പിന്നീട് അങ്ങനെ വിട്ട് വിട്ട് നമ്മുടെ ഓരോ തിരക്ക് കാരണം വിട്ട് വിട്ട് പോയി. പിന്നെ എന്തായാലും ഇന്ന് എടുക്കണം, ഒരേ പരിപാടി ഉണ്ട്.
എന്തേ?
ഷോപ്പിങ്ങിന് വന്നിട്ട് സൂപ്പർ മാർക്കറ്റിൽ ഒരു സാധനം എടുക്കാൻ കയറി നമ്മള് കവർ.
ചിക്കൻ കല്ലേ ഇരിക്കണ? ഞാൻ ഫുഡ് കഴിച്ചിട്ടാ.
ഫുഡ് കഴിച്ച്.
ഫുഡ് കഴിച്ചു.
അവിടെ ഓഫറുള്ള ബാക്കി വന്ന്.
ബാക്കി കിട്ടി.
ഇനി ഡ്രസ്സ് എടുക്കാൻ പോവാ.
ഇനി ഡ്രസ്സ് എടുക്കാൻ പോവാം അല്ലേ?
ക്ഷീണിച്ചിട്ട് സത്യം പറഞ്ഞിട്ട് ഡോക്ടറെ കാണിക്കാൻ പറ്റിയില്ലല്ലോ. വയ്യ.
എന്നാ പോവാല്ലേ?
ഏട്ടാ.
അല്ല, എന്നെ കാണാൻ ഭംഗി ഭയങ്കര കുറവ്.
ഭംഗി കുറവല്ല, വീട്ടിൽ നിന്ന് ഒരുങ്ങിയില്ല.
ഞാനാ അല്ല, ഹോസ്പിറ്റലിലെ തിരക്ക് ഇത് ഞാനിങ്ങടെ പോന്ന് ഒന്നും ചെയ്തിട്ടുണ്ടായില്ല. അപ്പൊ നമുക്ക് ഭയങ്കര പുറത്തിപ്പോ വെയിലൊന്നും തുടങ്ങി.
ഏട്ടൻ ഭയങ്കര ഇരുണ്ടിട്ട് ഈയിടെയായിട്ട്.
ഞാൻ കറുത്തെന്ന് പറയണല്ലോ.
കാണുന്നവരൊക്കെ അതാ പറയണേ. അല്ല, ഞാനും കണ്ടതിന്റെ ശേഷം നല്ല നിറം കുറഞ്ഞു.
എന്ത് ചെയ്യാനാ, ഗ്ലാമറൊക്കെ പോയി.
കൂടിയെന്ന് തോന്നുന്നു ഇട്ടത്.
കണ്ടിട്ട്.
ഇനി എല്ലാവരും വായി നോക്കിയോ ഉണ്ടെങ്കിൽ വേദനിപ്പിക്കാതെ.
ഭംഗിയാക്ക ആൾക്കാർ നോക്കട്ടെ.
ഏ?
ആ.
അന്നാ ആക്കണില്ല, കുമ്മായിട്ട പോലെ ആക്കി.
ആൾക്കാർ ഒരുങ്ങണ ഒരുങ്ങണ നോക്കാൻ വേണ്ടിട്ടല്ലേ.
അപ്പൊ ഒരു ഉറക്കൊക്കെ കഴിഞ്ഞതാ നമ്മള് ഡ്രസ്സ് എടുക്കാൻ എത്തിയിട്ടാ. ഇനി അവിടെ എടുക്കാൻ പറ്റുമോ ഇല്ലേന്നൊന്നും അറിയില്ല. പറ്റുകയാണെങ്കിൽ അവിടെ എടുക്കാം. ഇപ്പോഴും എനിക്കൊരു ഐഡിയ ഇല്ല എന്തെടുക്കണമെന്ന്. എനിക്കാണെങ്കിലും ഒരു സുഖമില്ല, ഉറക്കം വരുന്ന. ഉറക്കം വെച്ചാല് അലർജിയുടെ ഗുളിക കഴിച്ചിട്ടുണ്ട്, അതിൻ്റെയാന്ന് തോന്നുന്നു. എന്തൊക്കെയോ ഓരോ ബുദ്ധിമുട്ട്, തൊണ്ടവേദന, ജലദോഷം എല്ലാം ഉണ്ട്. പക്ഷെ എന്നാലും ഞാൻ ഒരുങ്ങി നടക്കുന്നുണ്ട്.
വയ്യ മൊത്തത്തില്.
അല്ല, ഒരുക്കം കാണുമ്പോ ആൾക്കാര് വിചാരിക്കേ ഈ കുട്ടിക്കൊരു വയ്യായില്ല കാണുമ്പോ.
ഇവിടെ
ഉള്ളില് വയ്യായിണ്ട്, പക്ഷെ നമ്മൾ പുറത്തിറങ്ങുമ്പോ വൃത്തിയിൽ ഇറങ്ങണ്ടേ.
ആ ഇവിടെ എത്തിയപ്പോ തന്നെ ഞാൻ വെച്ച് വല്ല വെള്ളം എടുക്കാനാ, ലിപ്സ്റ്റിക് എടുക്കാൻ. ഞാൻ ലിപ്സ്റ്റിക്കാ
അതെന്താ വെച്ചാലേ ഫുഡ് കഴിച്ചപ്പോ ലിഫ്റ്റ് പോയി.
ലിപ്സ്റ്റിക്ക് പോയി. അപ്പൊ ലിപ്സ്റ്റിക്ക് ഇടാ പറയണാണ്, ഏയ് ഫസ്റ്റ് ഇമ്പോർട്ടന്റ് ലിപ്സ്റ്റിക്ക്, എന്നിട്ട് മതി.
അതല്ല, നമ്മളെ ഭംഗിയില് ഫ്രണ്ടോട്ട് വെച്ചിട്ട് നമ്മള് ലിപ്സ്റ്റിക് ഒന്നും ഇട്ടില്ലേ ഭംഗിയില്ല.
ശരിയാട്ടാ. കറക്ക കറക്ക. അയ്യോ
വാ.
ഉറങ്ങാം. ഏ ഏ ഏ ഞങ്ങ ഡ്രസ്സ് എടുക്കട്ടെ. ഇഹേലാണ് അവിടെ അലോഡിങ് ആണോന്ന് അറിയില്ല.
ഞങ്ങള് ഇവിടെ മുന്നേ വന്ന ഡ്രസ്സ് എടുത്തിട്ടുണ്ട്, പക്ഷെ അന്ന് വീഡിയോ എടുത്തിട്ടില്ല.
എടുത്തിട്ടുണ്ട്, വീഡിയോ എടുത്തിട്ടില്ല, അറിയില്ല.
അപ്പൊ ഇനി പറ്റുമോ നോക്കട്ടെ.
അങ്ങനെ ആൾക്കാരെ ഡിസ്റ്റർബ് ചെയ്യാനും പാടില്ലല്ലോ നമ്മ എടുക്കുമ്പോൾ.
ആ,
ഒരു ആൾക്കാരെല്ലാരും ഒരേപോലെ ഇരിക്കണല്ലോ.
വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ഞാൻ എടുത്ത് കഴിഞ്ഞിട്ട് കാണിച്ചുതരാം.
അതെ അതെ,
ഇവിടെ ഈ എസ് ഉണ്ട്.
അതിനെ ചെയ്യാം.
കാറത്ത് വിളിച്ചാണ്.
ഇതിൽത്താ
അപ്പൊ ദാ 5 മിനിറ്റിന്റെ ഉള്ളില് എന്റെ ഷോപ്പിംഗ് കഴിഞ്ഞു.
എടുത്ത്
5 മിനിറ്റ്.
ആ ഞാൻ കേറുക ഇറങ്ങി.
ഞാന് ഇത് നോക്കിയിട്ടാണ് വന്നിട്ടുണ്ടായിട്ടാ.
അല്ല ഓൾറെഡി മറ്റേ ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയല്ലേ?
അവർ ഓൺലൈനിൽ ഞാൻ നോക്കിയിട്ടുണ്ടായി.
ഓൺലൈനിൽ
അപ്പൊ ഇത് സാരി ആയിട്ടല്ല ഞാൻ എടുക്കുന്നത്, എനിക്ക് പട്ടുപാവാട അടിക്കാനാണ് കേട്ടോ. സാരി ആയിട്ട് കാണുമ്പോ ചിലപ്പോ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല കേട്ടാ. പിന്നെ പട്ടുപാവാടായിട്ട് അടിക്കാനാണ്. ഇവരുടെ പ്രത്യേകത വെച്ചാൽ ഓൺലൈനിൽ സെയിം റേറ്റ്, സെയിം റേറ്റ്.
ഇവിടെ സെയിം റേറ്റ്
ചിലവര് ഓൺലൈനില് റേറ്റ് കുറച്ചിട്ട് ഷോപ്പിൽ വരുമ്പോ റേറ്റ് കൂട്ടും. ഇവിടെ അതില്ല, സെയിം റേറ്റ് ആണ്. സാരിക്ക് എനിക്ക് വന്നത് 930 രൂപ.
900 ഞാനല്ല, ഞാൻ പെട്ടെന്ന് കേറി.
ടാക്സും ഇല്ല.
ആ, പെട്ടെന്ന് കേറി പെട്ടെന്ന് കിട്ടി.
ആ, ഞാന് 5 മിനിറ്റിനുള്ളിൽ കയറി.
പരിപാടി കഴിഞ്ഞു.
ഞാൻ നോക്കി വെച്ചിട്ടുണ്ടായി. അപ്പൊ അതിന്റെ മൂന്ന് കളർ, പക്ഷെ കളർ ഞാൻ വേറെ നോക്കി വന്നത്. പക്ഷെ അതിൽ അവരുടെ സ്റ്റോക്ക് കഴിഞ്ഞു. ഞാൻ അപ്പൊ വീഡിയോ കണ്ടിട്ട് കുറച്ച് ദിവസമായിണ്ടായി, 2-3 ദിവസമായി.
അതെ
അവരുടെ സ്റ്റോക്ക് കഴിഞ്ഞു. കിട്ടിയ കളർ ഇത് തോന്നുന്നു. എനിക്ക് അവിടെ ഇഷ്ടമായത് ബ്ലാക്കും റെഡാണ്.
അതെ,
പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ ഓണല്ലേ, അപ്പൊ ബ്ലാക്ക് വേണ്ടത് വെച്ചിട്ടാണ്.
നല്ല രസമുണ്ട്. ഡ്രൈ ക്ലീനിങ് കൊടുക്കണം, മസ്റ്റാണ്.
ആ, ഡ്രൈ ക്ലീനിങ് കൊടുക്കണം.
ആ.
അങ്ങനെ പിറ്റേ ദിവസം ഏട്ടന് രാവിലെ നേരത്തെ തന്നെ വർക്ക് ഉണ്ടായിട്ട് അപ്പോൾ വർക്കിന് പോയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ കാണുന്നത് എനിക്ക് വയ്യാട്ടോ, ചുമയും പനിയില്ല, ജലദോഷമൊക്കെയാണ്. അപ്പോൾ ആവി പിടിക്കാൻ രാവിലെ ഏട്ടൻ വർക്കിന് പോയ വശം ആവി പിടിക്കുന്നതൊക്കെ കുറച്ച് പേരെടുത്ത്. അപ്പോൾ അമ്മയ്ക്കും വയ്യ, എനിക്കും വയ്യ. ആദ്യം ഏട്ടനായിരുന്നു വയ്യ, പിന്നെ ഏട്ടൻ എനിക്കും അമ്മയ്ക്കും തന്നു കേട്ടോ. അങ്ങനെ പകർച്ചയായിരുന്നു.
പകർച്ചവ്യാധി.
എന്തായാലും തൊണ്ടയും ഒക്കെ ഭയങ്കര വേദനയും. അപ്പോൾ ഒട്ടും ഞാൻ ചെയ്യാത്തൊരു കാര്യമാണ് കേട്ടോ ഈ ആവി പിടിക്കൽ. ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ ചെയ്തു തുടങ്ങിയത്. എനിക്ക് ആവി പിടിക്കാൻ അത്ര ഇഷ്ടമല്ല, ഭയങ്കര പേടിയാണ്. പിന്നെ മുഖമൊക്കെ പൊള്ളണ പോലെ തോന്നും. അപ്പോൾ ആവിയൊക്കെ പിടിച്ച് ഞങ്ങൾ നേരെ ആ ഡോക്ടറിനെ കാണിക്കാൻ പോയിട്ടാ.
കുഞ്ഞെന്താണ് ഇത്ര ധൃതി? ഏ?
എന്താ ടൈം?
ഏ? ഞാനോ? എപ്പാ?
വർക്കിന് പോയി ഞാൻ ആ ടൈം വൈകിച്ചാൽ വർക്ക് പോകണ്ട. പിന്നെ നമ്മുടെ പക്ഷെ മണ്ടത്തരം പറ്റിയതാണ് ഇന്ന് വർക്ക് ചെയ്യും.
ആ, ഒരു രക്ഷ ഉണ്ടായില്ല കേട്ടോ. സത്യം പറഞ്ഞാല് മലപ്പുറം വരെ എത്തണം. എത്ര മണിക്കൂറുണ്ട് യാത്ര?
4.5 മണിക്കൂർ.
4.5 മണിക്കൂർ യാത്ര. ഇപ്പൊ 4:30. എല്ലാം കഴിഞ്ഞ് പിടിച്ചു. കാരണം വേറെ ഒന്നല്ല, ഡ്രസ്സ് അടക്കാൻ കുഞ്ഞിനും ഹോസ്പിറ്റലിൽ പോയല്ലേ,
ഡ്രസ്സ്
ഡ്രസ്സ് പാക്ക് ചെയ്യാൻ നേരം ഉണ്ടായില്ല.
ഇന്നലെ നമുക്ക് യാത്ര കഴിഞ്ഞ് വരുമ്പോ ഒരു ടൈമില്ല,
നല്ല ടയേർഡും ക്ഷീണമായിരുന്നല്ലോ,
പിന്നെ വയ്യാത്ത
ഒട്ടും വയ്യ. അപ്പൊ നോക്കിയാ ഇരിക്കണ്ട, ഇതൊക്കെ ഇനി എടുത്ത് നമ്മ കൊണ്ടുപോകണം. എന്തേ ഏത് സാരി ഇത്? ആ അതുണ്ട്. പിന്നെ ദേ അവിടെ പോയി ഇടാനുള്ള കുറച്ച് മാല അത് ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ഐറ്റംസ് അവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പൊ റെഡി ആയി കഴിഞ്ഞിട്ടുള്ളൂ.
ഷൂട്ടായോണ്ട് കുറേ
ആ ഷൂട്ടാണ്. പിന്നെ നമ്മ പോണ സ്ഥലം അത്ര വലിയൊരു യൂട്യൂബറിന്റെ അടുത്തേക്കാണ് പോണത് അല്ലേ?
എല്ലാവർക്കും അറിയണവർ തന്നെയാണ്.
ഭയങ്കര ഫേമസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സിന്റെ അടുത്തേക്കാണ് നമ്മ പോണത്. നമ്മ അങ്ങോട്ട് പോവുകയാണ് അല്ലേ?
ഞാൻ പക്ഷെ അവരെ ആദ്യമായിട്ട് കാണണം. ഞാന് ഇപ്പൊ കമ്പനിയായിട്ട് കുറെ വർഷങ്ങളായിട്ട് എന്നെ മെസ്സേജ് അയക്കും, അങ്ങനെ കമ്പനി ഉണ്ട്. പക്ഷെ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല, അതിനുള്ള അവസരം കിട്ടിയിട്ടില്ല.
അതെ.
പിന്നെ എന്തായാലും അവരെ കാണാം അല്ലേ?
അപ്പൊ നിങ്ങൾ ഇത് രണ്ട് പാർട്ടായിട്ട് ഇറക്കുള്ളൂ ട്ടോ ഇത്.
പോവാ.
അപ്പൊ ആരാണ് അല്ല മലപ്പുറത്തുള്ള വ്ളോഗേഴ്സ് ആരാണെന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യല്ലേ കാണുമ്പോ.
ആ, മറ്റേ ഷൂട്ടിന്റെ വീഡിയോ വേറെ പാർട്ടില്ല. ആ,
അപ്പൊ അടുത്ത ഇതായിട്ട് നമുക്ക് ഇറക്കാം. അങ്ങനെ നമ്മൾ ഈ കുറേ തിരക്കുകളുണ്ട്. അപ്പൊ അടുത്ത എവിടെ പറയാണ് ഡ്രസ്സ് മാറും, ഡ്രസ്സ് ചേഞ്ച് ചെയ്യ്.
പോവാ. നോക്കിയത് ഇത്
ഇനിയല്ല, ഇനി നമ്മ മെയിനായിട്ടുള്ള സംഭവമൊക്കെ ഓക്കെ ആയില്ലേ?
ഏട്ടാ, എന്റെ ഫോണൊന്ന് കുത്തിക്കണം കേട്ടോ. കഴിഞ്ഞ
ആ മാല പിന്നെ പൂക്കൊട്ട, അത് ആ പൂക്കൊട്ട.
അതവിടെ വെച്ചിട്ടുണ്ട്. വെട്ടിയപ്പോ തന്നെ ഉണ്ട്. ഇത്
പൂക്കൊട്ട എന്നൊക്കെ പറയാൻ മനസ്സിലായല്ല, ട്രഡീഷണൽ
നമ്മുടെ ഓണഷൂട്ട്.
ഓണഷൂട്ടാണ്.
പോവാ.
അപ്പൊ അങ്ങ
ഫോട്ടോഗ്രാഫർ ആരാണെന്ന് പറയണ്ട, പ്രത്യേകിച്ച് ഫോട്ടോഗ്രാഫറെ കൊണ്ടാണ് ഞങ്ങള് പോണത് കേട്ടാ.
പ്രത്യേകിച്ച് ഇത് പറയണ്ടല്ലോ. അപ്പൊ ഇനി അങ്ങനത്തെ ഇനി പരിപാടി ഇനി ഇതിൻ്റെയൊക്കെ കാണാട്ടോ, നമുക്കിങ്ങനെ പരിപാടികളൊക്കെ കാണാം. ഓക്കെ, സാധനം അതൊന്ന് പാക്ക് ചെയ്യട്ടെ കേട്ടാ.
പോവാ നമുക്ക്.
ഇനി വണ്ടി സർവീസ് ചെയ്യാൻ പറ്റിയ സർവീസ് ചെയ്യണം, ആകെ പൊടി പിടിച്ച് കിടക്കുകയാണ്. നോക്കട്ടെ. ഇതേ സാധനങ്ങളൊക്കെ ഇങ്ങനെ വെച്ചേക്കേട്ടാ. ക്യാമറ സ്റ്റാൻഡ് അത് ഇത്. പിന്നെ അമ്മുമ്മ ഉണ്ട് ഇവിടെ, അമ്മയ്ക്ക് കൂട്ട്. പിന്നെ ഇവിടെ പണിക്കാരൻ വന്ന് നിൽക്കുന്നുണ്ട്. പണിയൊക്കെ കഴിഞ്ഞ് പുല്ല് വെട്ടാനൊക്കെ ഉണ്ടായിരുന്നു. ഹീറോ പോവാം. കുഞ്ഞിനെ വിളിക്ക്. കുഞ്ഞിനെവിടെ വിളിക്ക്, പോയിട്ട് വിളിച്ചിട്ടോ ചെല്ലേ, വിളിച്ചോണ്ടാ.
വിളിച്ചിണ്ടാ? അവൻ നോക്കുന്നുണ്ട്.
ആ വിളിച്ചിട്ടോ
ചെല്ലടാ, വിളിച്ചിണ്ടാ?
വാ, വിളിച്ചിട്ടോ. ആ ആ ചെല്ലേ ചെല്ലേ, വിളിച്ചിട്ടോ ഗോ, ചെല്ല് ചെല്ല് ചെല്ല്, പോ വിളിച്ചിട്ടോ.
വിളിച്ചിണ്ടാ? ചെല്ല്.
അമ്മേ നേരിട്ടി എപ്പത്തോന്നറിയില്ല. കുഞ്ഞെ വന്നില്ലേ, ഇറങ്ങിയില്ലേ? കുറെ സാധനം എടുക്കാണ്ടേ നമുക്ക് മറക്കാൻ പറ്റില്ലല്ലോ, കുറേ സാധനങ്ങളുണ്ട്. പോണ വഴി ഇനി ഗുരുവായൂർ ഇറങ്ങണം. ഗുരുവായൂർ ഇറങ്ങിയിട്ട് വേണം മുല്ലപ്പൂ കാര്യങ്ങളൊക്കെ വാങ്ങാനായിട്ട്. ആ കുഞ്ഞടച്ച് തന്നെ ഉണ്ട്. ഗുളിക എടുത്തൊക്കെട്ടാ, മരുന്ന് കുടിക്കുകയാണ്. ഓ ടേസ്റ്റ് ഇല്ല, രസമുണ്ട്.
പാർട്സ്
ഇതൊക്കെ നമുക്ക് കാറിൽ കയറ്റാം.
ഇത് ബാഗിലൊക്കെ പോവും.
മറ്റേതോ ലഗേജോ?
ആക്കി വെച്ചിട്ടുണ്ട്. ഇത്
ഒരുപാടുണ്ട്, ഇനിയുണ്ട്.
ആ ഷൂട്ടാണ് ആരും പേടിക്കരുത്. ഞാനിതാ അമ്മാമ്മ.
ഞാൻ ഒരു വെച്ചത് കുത്തി.
ഒരു വീതിയാണോ എനിക്ക്?
ഇങ്ങനെ വേണോ?
ഇത്ര വീതിയാണോ?
ഇത്ര വീതി വേണ്ട.
വേണ്ടല്ലേ?
ഏ?
അമ്മ.
ഇങ്ങനെ
ശരിയായിട്ടില്ല.
അപ്പൊ ആ കപ്പ് ഇത് വീതി അതുണ്ട്. അതേ അവിടെ കുത്തരുതിട്ട് അപ്പൊ പിന്നെ നൈസ് ഉള്ളോടത്ത് ആ.
ഉറപ്പായിട്ടില്ല അമ്മ.
നിങ്ങളുടെ പിന്നെ ഞാൻ
ഏതൊക്കെ ഉണ്ടോക്കട്ടെ.
നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി. ഇപ്പൊ കറക്റ്റ് സമയം 5:30 ആയിട്ടാണ്. ഇനി എന്തോരം 4.5 മണിക്കൂറത്തോളം യാത്രയുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ ഇടയിൽ പോകുമ്പോൾ വേണം ഗുരുവായൂരുന്ന് അത് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. പൂവ് അങ്ങനത്തെ കുറച്ച് കൊട്ടെടുത്താ ആ പൂവ് അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട് കേട്ടാ.
അവിടെ എടുത്ത്.
ക്യാമറ എടുത്തില്ലേ?
ക്യാമറ ഒക്കെ എടുത്ത്.
ഞാൻ ഇപ്പൊ ചോദിക്കുന്ന വേറെ നേരം എനിക്ക് ഇപ്പോഴാണ് ഓരോന്ന് ഓർമ്മ കിട്ടണത്. ഇത്ര നേരം ഒന്നും ഒക്കെ മൈൻഡൊക്കെ എന്തോ ഒരു ഓർമ്മയില്ലാത്ത പോലെയായിരുന്നു. നമുക്ക് പോവാനുള്ള ധൃതിയിൽ നമ്മള് ഇതായിരുന്നു.
അതന്നെ.
പിന്നെ ആകെ ക്ഷീണോ.
ഇനി എടുത്തോ എടുത്തില്ലേ നമുക്കുള്ളൊരു ഡൗട്ട്.
ആ ഇപ്പൊ ഇറങ്ങിയപ്പോ എന്തൊക്കെയോ മറന്ന പോലെ. ഞാനെന്താ വെച്ചാ വീട്ടിലുള്ള എല്ലാ സാധനം എടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞ ഒന്നും മറക്കാൻ വഴിയില്ല. എന്നുവെച്ചാ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും എടുത്തിട്ടുണ്ട്. നമുക്കൊരു യാത്ര പോകുമ്പോ എന്തൊക്കെ ആവശ്യം, അത് ഷൂട്ടായോണ്ടാണ് കേട്ടോ. യാത്രയാകുമ്പോ നമുക്ക് എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെങ്കിൽ സഹിക്കാം. ഷൂട്ടിന് ഇപ്പൊ എല്ലാം വേണ്ടേ? എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. എന്റെ വളരെ ഇതൊക്കെ എടുത്ത് വെച്ചില്ലേ?
ഒക്കെ എടുത്ത്.
ഏട്ടെടുത്ത് വെച്ചാണ് ഞാൻ ചോദിക്കണത് കേട്ടോ. എന്താ വെച്ചാൽ നമ്മളെടുത്ത് വെച്ചാൽ നമുക്കൊരു ഓർമ്മ ഉണ്ടാവില്ല. അപ്പൊ ഞങ്ങള് പോട്ടെ. 5.5 മണി 4.5 മണിക്കൂറല്ലേ?
4.5 മണിക്കൂറുണ്ടായിരുന്നു.
എന്തായാലും എത്തുമ്പോ ഒരു 10 മണി 10:30 ആവും ഉറപ്പാണ്. ഞാൻ പിന്നെ ആന്റിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ഉറപ്പാണ്.
ആന്റി 10:30 ആവും എത്തുമ്പോ എന്ന് പറഞ്ഞിട്ട്. ആന്റിക്ക് ഇറങ്ങിയ മെസ്സേജ് അയക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അയക്കണം. അയ്യോ അമ്മേ, ഇന്നാണെ നല്ല തിരക്കുണ്ട് കേട്ടോ റോട്ടില്.
അല്ല, നേരത്തെ വരാൻ പറഞ്ഞിരുന്നു, പക്ഷെ പറ്റിയില്ല.
ആ ആന്റി ഞങ്ങളോട് നേരത്തെ വരാൻ പറഞ്ഞിട്ടുണ്ടായി, അവിടെയൊക്കെ ഒന്ന് കറങ്ങാന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് നടന്നില്ല. ഷൂട്ട് ഏട്ടന് വർക്ക് ഉണ്ടായി കാണാട്ടോ, അല്ലെങ്കിൽ നമുക്ക് നേരത്തെ പോയിരുന്നു.
നേരത്തെ എത്തിയായിരുന്നു.
പിന്നെ എനിക്ക് റോഷനാണെങ്കിൽ അങ്ങനത്തെ ഫുള്ള് കാര്യങ്ങളായിട്ട് ഇന്ന് ഫുള്ള് ഓട്ടപ്പാച്ചിലായിരുന്നു. ഇതേപോലെ ഒരു ഇതുണ്ടായിട്ടില്ല. എനിക്കറിയില്ല, ചില നേരത്തെ ഷൂട്ടിന് പോകാന്ന് ഞാൻ മറക്കും. ട്രിപ്പ് പോകണ പോലെ ഞാൻ ചില സാധനങ്ങൾ എടുത്ത് വയ്ക്കാൻ മറക്കും ഷൂട്ടിന് പോകാന്നുള്ള കാര്യം. അങ്ങനെ ഇന്നാണ് നല്ല തിരക്കുണ്ട്. ഓണ പർച്ചേസിങ്ങിന് എല്ലാവരും ഇന്ന് ഇറങ്ങിയിട്ട് തോന്നുന്നു. നല്ല തിരക്കുണ്ട്.
അതെ, സാധ്യതയുണ്ട്.
പോണ വഴി ബ്ലോക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അതാണ് അല്ലേ? ഇനി പോണ വഴിയുള്ള വിശേഷം കാണാം.
അതെ, പോണ വിശേഷങ്ങളൊക്കെ കാണാം,
അവിടെ എത്തിയിട്ട് ആരൊക്കെയാണ് എന്തൊക്കെയാണെന്ന് അറിയാം അല്ലേ?
അറിയാം. ഗുരുവായൂർ പോകുന്ന സാധനം വാങ്ങണം, അതൊക്കെ കാണാടാ.
ആ അതൊക്കെ കാണാം.
എന്താ സമയം ഇല്ലാത്ത സമയത്ത്.
ഇല്ലാത്ത സമയത്ത് അല്ല, അത്രയും പൊടിയായേ.
അത്രയും പൊടി പിന്നെ.
അത് മാത്രല്ല, അന്നിട്ടിട്ട് ഫുള്ള് പ്രാവും കാട്ടം.
ആ, ഷൂട്ടിന് വന്നിട്ട്.
ആ.
ഏട്ടനാണെങ്കിൽ അതിനുള്ള ആരോഗ്യമില്ല ഇപ്പൊ.
ഒട്ടും വേണ്ടായി.
തുമ്മലാണല്ലോ. അപ്പൊ ഇല്ലാത്ത സമയത്ത് ഇന്നലെ നോക്കി, ഇവിടെ ഉണ്ടായില്ല ഇന്നലെ. അതുകൊണ്ട് ഇന്ന് ഇനി എത്ര നേരം പിടിക്കും?
ആ, ഒരു പെട്ടെന്ന് പറഞ്ഞു, പുറത്ത് മാത്രം വാഷ് ചെയ്യണുള്ളൂ, വേറൊന്നുമില്ല.
പെട്ടെന്ന് കഴിയുമെന്ന് വിചാരിക്കാം നമുക്ക്.
യാ.
അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയപ്പോഴാണ് ഷൂട്ടിനുള്ള വള ഉള്ളത് കുറച്ച് കുറവാണെന്ന് മനസ്സിലായത്. അപ്പോൾ ഞങ്ങൾ വള വാങ്ങാൻ പിന്നെയും കയറി. പിന്നെ കുപ്പി വള എടുക്കാൻ കയറി കഴിഞ്ഞാൽ എന്നെ കുറച്ച് നേരത്തേക്ക് കിട്ടില്ല. എന്താ വെച്ചാൽ അത്രയും വളപ്രാന്താണ്. അപ്പോൾ അവിടെ ആകുമ്പോൾ കുറേ വള കിട്ടും കേട്ടോ. ഗുരുവായൂർ പ്രിയങ്കയിലാണ്. എന്നോട് ഇന്നാളത്തെ ഒരു വീഡിയോയിൽ കമൻറ്റ് വന്നിട്ടുണ്ട്, എവിടെ നിന്നാണ് കുപ്പികളൊക്കെ വാങ്ങുന്നതെന്ന്. ഗുരുവായൂർ പ്രിയങ്ക കടയാണ്. അതിപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഇൻസ്റ്റയിലൊക്കെ നല്ല ഫേമസ് ആണ് കട. അപ്പോൾ നിറച്ച് കുപ്പികളാണ് കേട്ടോ അവിടെ. അങ്ങനെ കുന്നോളത്ത് എത്തിയപ്പോൾ ഞങ്ങളെപ്പോഴും പോണ ഒരു കടയാണ് കേട്ടോ മലബാർ ജംഗ്ഷൻ. അപ്പോൾ അവിടെ പോയി ഞങ്ങൾ ഫുഡ് കഴിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് അവിടെ പോണത് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഇറങ്ങി. പിന്നെ യാത്ര അങ്ങനെ തുടർന്നു.
എത്തി. സമയം 1:30. 1:30 ലേറ്റ്. കുഞ്ഞിതെവിടെ? കുഞ്ഞു പോയാ? കുഞ്ഞിപ്പോ വരും. ഡ്രസ്സൊക്കെ മാറണം. അതൊന്ന് തണ്ടനെ നിർത്തുന്ന കിടക്കട്ടെ. കുഞ്ഞ് തട്ടിട്ട് നിർത്തട്ടെ. അയ്യോ, കഴിഞ്ഞ്. അപ്പൊ നാളെ വെളുപ്പിനെ ആണല്ലേ? Okay, bye.